എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി 10-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ആദ്യത്തെ ഘട്ടം കഴിയുമ്പോൾ ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപയോഗിച്ച് പഠിച്ചവർക്ക് 100-ൽ 97 ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ സാധിച്ചു എന്നുള്ള കാര്യം വളരെയധികം സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file, LDPQ, അതുപോലെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി പുറത്തിറക്കിയ ഒരു സ്റ്റഡി പ്ലാൻ, ഇനി അതുപോലെ തന്നെ Current Affairs ബുക്ക്, ഇനി അതിന് പുറമെ തന്നെ SCERT ഫാക്ടുകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പുറത്തിറക്കിയ സ്കൂൾ മാസ്റ്റർ സീരീസിലുള്ള 4 പുസ്തകങ്ങൾ. സോ ഈ ബുക്കൊക്കെ ഉപയോഗിച്ച് പഠിച്ചവർക്ക് 100-ൽ 97 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിച്ചു. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com എന്നിവയിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? അപ്പോൾ ഓർത്തു വെക്കേണ്ട കാര്യമാണ്, എത്രാമത്തെയാണ്? 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം, അതായത് 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം എന്നാണ് നടന്നത്? 2025 നടന്നു. എവിടെ വെച്ച് നടന്നു? തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അപ്പോൾ 63ാമത് സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ അതിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. 1008 പോയിന്റുമായിട്ടാണ് ആര് ജേതാക്കളായത്? തൃശ്ശൂര് ഓവറോൾ നേടിയതെന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി രണ്ടാം സ്ഥാനത്തെത്തിയത് പാലക്കാടാണ്. പാലക്കാട് എന്ന് പറയുന്നത് നേരിയ വ്യത്യാസത്തിലാണ് എന്ത് ചെയ്തത്? രണ്ടാം സ്ഥാനത്തായത്. അതായത് പാലക്കാടിന് 1007 പോയിന്റേ ഉള്ളൂ. ഇനി മൂന്നാം സ്ഥാനത്ത് കണ്ണൂരാണ്. കണ്ണൂർ 1003 പോയിന്റുമായിട്ടാണ് എത്രാമത്? മൂന്നാം സ്ഥാനത്ത് വന്നത്. ഇത്രയും വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ ഇവിടെ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ പറ്റിയാണ് പറഞ്ഞത്. തിരുവനന്തപുരം വേദിയാണെന്ന് പറഞ്ഞു. നമുക്കറിയാം എന്താണ് ഈ സ്റ്റേജുകൾക്കൊക്കെ നൽകിയിരുന്ന പേരുകളെന്ന് പറയുന്നത് സംസ്ഥാനത്ത് നമ്മുടെ എന്താണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളുടെ പേരുകളാണ് എന്ത് ചെയ്തിരുന്നത്? വേദികൾക്കൊക്കെ നൽകിയിരുന്നത്. എന്നാൽ പ്രധാന വേദിയുടെ പേര് ആദ്യം ഭാരതപ്പുഴ എന്നാണ് നൽകിയിരുന്നതെങ്കിലും പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പുനർനാമകരണം ചെയ്ത് എന്തായിട്ട് ഏതാണ് MT Nila എന്നുള്ള പേരിൽ പുനർനാമകരണം ചെയ്ത കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ 63 പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം? 62ഉം കൂടെ ഒന്ന് ഓർത്തെടുക്കാം. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം എവിടെ വെച്ചായിരുന്നു? കൊല്ലത്ത് വെച്ചായിരുന്നു. ആരാണ് ജേതാക്കൾ? കണ്ണൂരാണ് ജേതാക്കൾ. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് 17ാമത് ബഷീർ അവാർഡ്. അതായത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? ബഷീർ അവാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ 17ാമത് ബഷീർ അവാർഡിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PN Gopikrishnan. ആരാണ്? PN ഗോപികൃഷ്ണനാണ്. ഇദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കവിത മാംസഭോജിയാണ്. ഏതാണ്? കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രചനയ്ക്കാണ് 17ാമത് ബഷീർ പുരസ്കാരം എന്ത് ചെയ്തത്? PN Gopikrishnan ലഭിച്ചത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പുസ്തകവും അതുപോലെ തന്നെ ഈ വ്യക്തിയെ നമ്മൾ മറ്റൊരു പുരസ്കാരത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓർത്തരുതേ, ഏതാണ്? 2023 ഓടക്കുഴൽ അവാർഡ്. 2023 ഓടക്കുഴൽ പുരസ്കാരം PN Gopikrishnan ലഭിച്ചത് ഇതേ രചനയ്ക്ക് തന്നെയായിരുന്നു. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, ബഷീർ അവാർഡിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ 17ാമത് ബഷീർ അവാർഡാണ് പറഞ്ഞത്. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് എത്രയാണ്? 50,000 രൂപയാണ്. അപ്പോൾ 50,000 രൂപ സമ്മാനത്തുകയുള്ള പുരസ്കാരം. ഇനി പുരസ്കാര ജേതാവിനുള്ള ട്രോഫി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് CN കരുണാകരനാണ്. അതുകൂടി ഓർക്കുക. 17 പറഞ്ഞത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? 16 കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. 16ാമത്തെ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ E Santhosh Kumar. ആർക്കാണ്? E Santhosh കുമാറാണ്. അദ്ദേഹത്തിന്റെ നാരകങ്ങളുടെ ഉപമ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അതായത് 16ാമത് പുരസ്കാരം എന്ന് പറയുമ്പോൾ 2023. അപ്പോൾ 16ാമത് 2023, 17 2024. ഇനി എന്താണ് 15ാമത് പുരസ്കാരം M മുകുന്ദനാണ്. അദ്ദേഹത്തിന്റെ എന്താണ് നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 15 M Mukundan, അതുപോലെ തന്നെ 16 E Santhosh Kumar, 17 ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ്. അപ്പൊ ഇത്രയും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? അപ്പോൾ 2025 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡൽഹിയാണ്. അപ്പോൾ ഡൽഹിയിലെ ഇലക്ഷൻ തീയതി എന്ത് ചെയ്തിരിക്കുകയാണ്? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡൽഹി പറഞ്ഞതുകൊണ്ട് തന്നെ നിലവിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി ആരാണ്? അതിഷി മർലേന. ആരാണ്? അതിഷി മർലേനയാണ് നിലവിലെ എന്തെന്ന് പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ 2025 ഫെബ്രുവരിയിൽ എവിടെ ഇലക്ഷൻ നടക്കുകയാണ്? ഡൽഹിയിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. എത്രാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്? 25ാമത്തെയാണ്. അതുകൂടിയൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയ ജരാവ ഗോത്ര വിഭാഗം കാണപ്പെടുന്നത് എവിടെയാണ്? അപ്പൊ ഏത് ഗോത്ര വിഭാഗമാണ്? ജരാവ ഗോത്ര വിഭാഗം. അപ്പോ അടുത്തിടെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയ ജരാവ ഗോത്ര വിഭാഗം കാണപ്പെടുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ഇവർ ആദ്യമായിട്ടാണ്, അതായത് ഈ ഒരു ജരാവ ഗോത്ര വിഭാഗം ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഇവിടെ ഇലക്ഷൻ പറഞ്ഞു, വോട്ടർ പട്ടിക പറഞ്ഞു, ഒരു ഗോത്ര വിഭാഗത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗോത്ര വിഭാഗത്തെ കൂടി ഒന്ന് ഓർത്തെടുക്കാനുണ്ട്. അതായത് 18ാമത് ലോക്സഭാ ഇലക്ഷൻ 2024 നടന്നു. അപ്പോൾ ആ ഇലക്ഷനിൽ ഷോമ്പൻ എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എവിടെയുള്ളവരാണ്? ആൻഡമാനിലുള്ളവരാണ്. അപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള ഷോമ്പൻ ആദിവാസി വിഭാഗം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 2024 നടന്ന ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2025 ആർമി ഡേ പരേഡിന് വേദിയാവുന്നത് എവിടെയാണ്? നമുക്കറിയാം ജനുവരി 15 എന്തെന്ന് പറയുന്നത്? ആർമി ഡേ എന്ന് പറയുന്നത്. അപ്പോൾ 2025 ആർമി ഡേ പരേഡിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂനെയിലാണ്. ഇനിയൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിക്ക് പുറത്ത് വെച്ച് നടക്കുന്ന മൂന്നാമത്തെ എന്താണ് ആർമി ഡേ പരേഡാണെന്ന് പറയുന്നത് 2025.
അതായത് ഡൽഹിക്ക് പുറത്ത് വെച്ച് നടന്ന ആദ്യത്തെ ആർമി ഡേ പരേഡ് എന്ന് പറയുന്നത് 2023-ലായിരുന്നു. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയായിരുന്നു? ബംഗളൂരുവിലായിരുന്നു. എവിടെയാണ്? ബംഗളൂരുവിലാണ് നടന്നത്. ഇനി അതിനുശേഷം 2024-ലും എവിടെയാണ്? ഡൽഹിക്ക് പുറത്തായിരുന്നു, അതായത് ലക്നൌവിലായിരുന്നു നടന്നത്. ഇപ്പോൾ 2025-ൽ എവിടെ വെച്ച് നടക്കുന്നു? പൂനെയിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കാം. ഇനി വേറെയും ചില പ്രത്യേകതകളുണ്ട്. അതായത് ആദ്യമായിട്ട് എന്ത് ചെയ്യുകയാണ്? ഈ ഒരു ആർമി ഡേ പരേഡിൽ എന്താണ് വനിതാ അഗ്നിവീറുകൾ എന്ത് ചെയ്യുകയാണ്? പങ്കെടുക്കുകയാണ്. ഇനി അതിന് പുറമെ തന്നെ നേപ്പാൾ ആർമി എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ആർമി ഡേ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വയ്ക്കുക. മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ആർമി ഡേ കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് എവിടെയാണ്? എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് എവിടെയാണ്? സിക്കിമിലാണെന്നുള്ള കാര്യം ഓർക്കാം. അപ്പോൾ ഇവിടെ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ നിലവിലെ കേന്ദ്ര മൃഗസംരക്ഷണ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണെന്ന് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. രാജീവ് രഞ്ജൻ സിംഗ് ആണ് എന്തെന്ന് പറയുന്നത് നിലവിലെ കേന്ദ്ര ഫിഷറീസ് അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഇനി ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിൽ നിന്നുള്ളൊരു സഹമന്ത്രിയുണ്ട്. ആരാണ്? ജോർജ് കുര്യൻ. അപ്പോൾ ജോർജ് കുര്യൻ ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുന്ന അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? എത്രാമത്തെയാണ്? 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസ് എവിടെ വെച്ച് നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഭോപ്പാലാണ്. അപ്പൊ ഈ ഒരു വേദി കൂടെ അപ്ഡേറ്റ് ചെയ്യാം. ഇനി അടുത്തത് ചില നിയമനങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൽ ആദ്യത്തെ നിയമനം തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് നിയമിതനാവുന്നത് ആരാണ്? അപ്പൊ എന്താണ്? തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് നിയമിതനാകുന്നത് ആരാണ്? ബി അശോക്. ആരാണ്? ബി അശോക് ആണ്. ഈ അപ്പോയിന്റ്മെന്റ് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് ഇന്ത്യൻ അത്ലറ്റിക്സ് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? അപ്പൊ എന്താണ് ഇന്ത്യൻ അത്ലറ്റിക്സ് ഫെഡറേഷന്റെ എന്താണ് അതുമായി ബന്ധപ്പെട്ട അധ്യക്ഷനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ അത്ലറ്റിക്സ് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷൻ അധ്യക്ഷ ആരാണ്? അത് അഞ്ജു ബോബി ജോർജ് ആണ്. നമുക്കറിയാം ഇതാണ് അത്ലറ്റിക് ഫെഡറേഷന്റെ വൈസ് പ്രസിഡന്റ് ആരെന്ന് പറയുന്നത്? അഞ്ജു ബോബി ജോർജ് എന്ന് പറയുന്നത്. ഇനി അഞ്ജു ബോബി ജോർജിനെ കൂടാതെ എന്താണ്, അതായത് അഞ്ജു ബോബി ജോർജിനെ ചേർത്ത് 6 വനിതകളാണെന്നുള്ളത് ഈ ഒരു കമ്മീഷനിലുള്ളത്. അതായത് മൊത്തം 9 അംഗങ്ങളിൽ 6 പേർ വനിതകളാണ്, 3 പുരുഷന്മാരാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മറ്റംഗങ്ങളെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെടാം. അതിൽ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് വനിതകളെയാണ്. അതായത് ജ്യോതിർമയി സിഗ്ദർ. ആരാണ്? ജ്യോതിർമയി സിഗ്ദർ ആണ്. ജ്യോതിർമയി സിഗ്ദർ എന്ന് പറയുന്നത് എന്താണ്? ഓട്ടവുമായിട്ട് ബന്ധപ്പെട്ട താരമാണ്. ആരെന്ന് പറയുന്നത്? ജ്യോതിർമയി സിഗ്ദർ എന്ന് പറയുന്നത്. അടുത്തത് കൃഷ്ണ പൂനിയാണ്, ഡിസ്കസ് ത്രോ താരമാണ്. ഇനി AD Valsamma hurdles താരമാണ്. അതുപോലെ തന്നെ സുധാ സിംഗ്. സുധാ സിംഗ് എന്ന് പറയുന്നത് സ്റ്റീപ്പിൾ ചേസ്, ഏതാണ്? സ്റ്റീപ്പിൾ ചേസ് താരമാണ്. ആരെന്ന് പറയുന്നത്? സുധാ സിംഗ്. ഇനി അതുപോലെ തന്നെ സുനിതാ റാണി എന്ന് പറയുന്നതും ഓട്ടവുമായി ബന്ധപ്പെട്ട താരമാണ്. ഇനി 3 പുരുഷ താരങ്ങളാണുള്ളത് നമ്മൾ പറഞ്ഞു. അതായത് ഒന്ന് നീരജ് ചോപ്രയാണ്, നമുക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. 2 ഒളിമ്പിക് മെഡലുകൾ നേടിയ താരമാണ് ആരെന്ന് പറയുന്നത്? നീരജ് ചോപ്ര. ഏതാണ് ഇവന്റ്? ജാവലിൻ ത്രോ ആണ്. ഇനി അവിനാഷ് സാബ്ലെ, അദ്ദേഹം എന്താണ്? സ്റ്റീപ്പിൾ ചേസ് താരമാണ്, അത് ഓർക്കുക. ഇനി ബഹാദൂർ സിംഗ് സാഗു, ആരാണ്? ബഹാദൂർ സിംഗ് സാഗു ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ, അത്ലറ്റിക്സ് ഫെഡറേഷൻ എന്താണ് പ്രസിഡന്റ് ആണ് ആരെന്ന് പറയുന്നത്? ബഹാദൂർ സിംഗ് സാഗു എന്ന് പറയുന്നത് ഷോർട്ട് പുട്ട് താരമാണ്, ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്നതാണ്, ഗോൾഡ് മെഡൽ നേടിയ താരമാണ്. അപ്പോൾ ഈ എന്താണ് അഞ്ജു ബോബി ജോർജിനെ പോയിട്ട് ഇതാണ് ഈ ഒരു 8 അംഗങ്ങളോട് ചേർത്താണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടൽ 6 വനിതകളാണ്, 3 പുരുഷന്മാരാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, എക്സാം നടക്കുന്നത്. സോ എന്താണ് പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസിന് 2 പേപ്പറുകളായിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com എന്നിവയിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അതായത് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്ന എന്താണ് കൃത്രിമമായിട്ടുള്ള വീഡിയോകളും ഫോട്ടോസും ഒക്കെയാണ് എന്തെന്ന് പറയുന്നത്, ഡീപ് ഫേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു AI powered deep fake detector കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 രാജ്യാന്തര ജാവലിൻ ത്രോ മത്സരത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2025 രാജ്യാന്തര ജാവലിൻ ത്രോ മത്സരത്തിന്റെ വേദി ഇന്ത്യയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ജാവലിനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തു പോവാം. ഒന്നെന്ന് പറയുന്നത് ജാവലിൻ ഡേ ആണ്. അതായത് ദേശീയ ജാവലിൻ ദിനം എന്നാണ് ഓഗസ്റ്റ് 7 ആണ്. എന്നാണ് ഓഗസ്റ്റ് 7 ദേശീയ ജാവലിൻ ദിനമായിട്ട് ആചരിക്കുന്നത്. അതായത് 2020 എന്താണ് ടോക്കിയോ ഒളിമ്പിക്സിൽ എന്താണ് നമ്മുടെ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പറയുന്ന ആഗസ്റ്റ് 7 ജാവലിൻ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2024 പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരാണ്? അർഷാദ് നദീമാണ്, പാകിസ്ഥാൻ താരമാണ്. അതിൽ വെള്ളി നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു പോവുക. അപ്പോൾ ഒരുപാട് എക്സാംസിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനുകൾ വന്നിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, CPO, woman CPO, fireman, police driver തുടങ്ങി ഒരുപാട് തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സോ ഈ എക്സാമുകൾക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത മുന്നോട്ട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം. വർഷം ഏതാ? 2025. അതായത് 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം 2025 എവിടെ വെച്ച് നടന്നു? തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. ഓവറോൾ നേടിയത് ആരാണ്? തൃശ്ശൂരാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ്. എത്രാമത്തെ? 17ാമത് ബഷീർ അവാർഡിന് അർഹനായത് ആരാണ്? PN Gopikrishnan. ആരാണ്? PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം. നമുക്കറിയാം അടുത്ത എന്തായിരുന്നു, കുറെ തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ PSC ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഒന്ന് നോക്കിയിട്ട് തന്നെ പോവുക. അപ്പോൾ 2025 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? അത് ഡൽഹി. ഏതാണ്? ഡൽഹിയിലാണ് 2025 ഫെബ്രുവരിയിൽ എന്ത് ചെയ്യുന്നത്? തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു ആദിവാസി വിഭാഗവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് അടുത്തിടെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയ ഏത് ഗോത്ര വിഭാഗം?
ജരാവ ഗോത്ര വിഭാഗം. ഏതാണ്? ജരാവ ഗോത്ര വിഭാഗം കാണപ്പെടുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. അപ്പൊ ഇവിടെ ജരാവ ഗോത്ര വിഭാഗം മെൻഷൻ ചെയ്യുമ്പോൾ തന്നെ ഏത് കൂടി ഓർമ്മ വരണം? ഷോമ്പൻ വിഭാഗം കൂടി ഓർമ്മ വരണം. കാരണം 2024-ലെ, അതായത് 18ാമത് ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്ത ഷോമ്പൻ ആദിവാസി വിഭാഗവും എവിടെയുള്ളതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ളതാണ്. അതിനുശേഷം ഒരു ഖനിയുടെ പേര് പറഞ്ഞു, അതായത് ഉമറാങ്സോ കൽക്കരി ഖനി. ഏതാണ്? ഉമറാങ്സോ കൽക്കരി ഖനി എവിടെയാണ്? അസമിലാണെന്നുള്ള കാര്യം ഓർക്കുക. എന്തുകൊണ്ട് നമ്മളത് മെൻഷൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ അടുത്തിടെ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും അതിലെന്ത് ചെയ്തു? 3 തൊഴിലാളികൾ മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഡിസ്കസ് ചെയ്തു. ഇനി അതിനുശേഷം 2025-ലെ ആർമി ഡേ പരേഡിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2025-ലെ ആർമി ഡേ പരേഡിന്റെ വേദി എവിടെയാണ്? പൂനെയിലാണെന്ന് ഓർക്കുക. 2024-ൽ എവിടെയായിരുന്നു? ലക്നൌവിലായിരുന്നു. 2023-ൽ എവിടെയായിരുന്നു? അത് ബംഗളൂരുവിലായിരുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി 2025 ആർമി ഡേ പരേഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? വനിതാ അഗ്നിവീറുകൾ പങ്കെടുക്കുന്നുണ്ട്, നേപ്പാൾ ആർമി പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഓർത്ത് തന്നെ പോവുക. അതിനുശേഷം പറഞ്ഞ പോലെ എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? സിക്കിമിലാണെന്ന് പറഞ്ഞു. ഇത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. എന്ത് വേദിയാണ്? 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി. എത്രാമത്തെ? 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ഭോപ്പാലാണ്. എവിടെയാണ്? ഭോപ്പാലാണ്. ഇനി അതിനുശേഷം പ്രധാനപ്പെട്ട രണ്ട് നിയമനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് കേരളവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് നിയമിതനാകുന്നത് ആരാണെന്ന് പറഞ്ഞു. ബി അശോക്. ആരാണ്? ബി അശോകാണ്. മറ്റൊരു നിയമനം പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യൻ അത്ലറ്റിക്സ് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? അപ്പൊ എന്താണ്? ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷൻ അധ്യക്ഷ ആരാണ്? അഞ്ജു ബോബി ജോർജ് ആണെന്ന് ഓർക്കുക. ഇനി 9 അംഗ കമ്മീഷനിൽ അഞ്ജു ബോബി ജോർജിനെയും ചേർത്ത 6 വനിതകളും അതുപോലെ തന്നെ 3 പുരുഷന്മാരുമാണുള്ളത്. അത് കാര്യമായിട്ട് തന്നെ ഓർക്കുക. അതായത് ഈ ഒരു എന്താണ് കമ്മീഷനിൽ 6 വനിതകൾ വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ് പറഞ്ഞത്? ലോകത്തിലെ ആദ്യത്തെ AI powered deep fake detector പുറത്തിറക്കിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മക്കഫി. ആരാണ്? മക്കഫിയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം മറ്റൊരു വേദി പറഞ്ഞു. അതായത് 2025 രാജ്യാന്തര ജാവലിൻ ത്രോ മത്സരത്തിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അപ്പൊ ഈ ഒരു വേദിയും കൂടി ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ അവാർഡ് 2025 പ്രാഥമിക പരിഗണനാ പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Kaathal, B Aadujeevitham, C Bramayugam, D Churuli. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Tamil Nadu, C Karnataka, D Andhra Pradesh. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം സ്ഥാപിതമായത് എവിടെയെന്നാണ് ചോദ്യം. Option A Phulia, B Aizawl, C Lucknow, option D Varanasi. അപ്പോൾ ശരിയുത്തരം എവിടെയാണ്? ഓപ്ഷൻ എ ഫുലിയയിലാണ് എന്ത് ചെയ്തത്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം സ്ഥാപിതമായത്. കൃത്യമായിട്ട് ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, റെഡ് നോട്ടീസുകളും ഇന്റർപോൾ നോട്ടീസുകളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ അന്വേഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ പ്രോസസ്സ് ചെയ്യുന്നതിനായിട്ട് CBI തയ്യാറാക്കിയ പ്ലാറ്റ്ഫോം ഏതാണ്? Option A Red Pol, B Bharat Pol, C Indian Pol, option D Desh Pol. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭാരത് പോൾ ആണ് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജനുവരി 10-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.